സിനിമയിൽ ഒരു പുതിയ തരംഗം സൃഷ്ടിച്ച നിർമ്മാതാവ് ഷരീഫ് മുഹമ്മദ്. സിനിമാ താരങ്ങൾ മാത്രം സ്വന്തമാക്കിയിരുന്ന ആഡംബര കാരവാനുകളിലൊന്ന് മലയാളത്തിലെ ആദ്യമായി ഒരു നിർമ്മാതാവ് സ്വന്തമാക്കുകയാണ്. ഒപ്പം ജപ്പാനിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്ത കവാസാക്കി KX 112 ബൈക്കും സ്വന്തമാക്കി ഈ യുവ നിർമ്മാതാവ് വാർത്തകളിൽ ഇടം നേടി. മാർക്കോ എന്ന വൻ ബഡ്ജറ്റ് സിനിമയുടെ നിർമ്മാതാവായ ഷരീഫ് മുഹമ്മദ് ചലച്ചിത്ര ലോകത്ത് തന്റേതായൊരു സ്ഥാനം ഇതിനോടകം ഉറപ്പിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ഷെരീഫ് തന്റെ ഗ്യാരേജിൽ എത്തിച്ച ആഡംബര കാരവാൻ സിനിമാ ലോകത്ത് മാത്രമല്ല പൊതുസമൂഹത്തിലും വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. ആഡംബരത്തിന്റെയും സൗകര്യങ്ങളുടെയും അവസാന വാക്കെന്ന് വിശേഷിപ്പിക്കാവുന്ന സവിശേഷതകളാണ് ഈ കാരവാൻ ഉള്ളത്. റിക്ലൈനർ മീറ്റിംഗ് സീറ്റുകൾ, വിശാലമായ ബെഡ്റൂം, ആധുനിക സൗകര്യങ്ങളുള്ള ബാത്റൂം, പാൻട്രി എന്നിങ്ങനെ ഒരു ആഡംബര ഹോട്ടലിൽ ലഭിക്കുന്ന എല്ലാ സൗകര്യങ്ങളും വാഹനത്തിനുള്ളിലുണ്ട്. താരങ്ങളുടെ തിരക്കിട്ട ഷൂട്ടിംഗ് ജീവിതത്തിൽ ഇതൊരു പ്രധാന ആശ്വാസമാകും. എന്നാൽ ഒരു നിർമ്മാതാവ് ഇത്തരമൊരു വാഹനം സ്വന്തമാക്കുന്നത് മലയാള സിനിമയിൽ ആദ്യമായാണ്. ഇത് നിർമ്മാതാവിന്റെ ആധുനിക ചിന്താഗതിയെയും സിനിമയോടുള്ള സമർപ്പണത്തെയും സൂചിപ്പിക്കുന്നു. മലയാള സിനിമയിൽ നിർമ്മാതാക്കളുടെ പ്രവർത്തന ശൈലിയിലും ജീവിത രീതിയിലും വലിയ മാറ്റങ്ങളാണ് അടുത്ത കാലത്തായി സംഭവിക്കുന്നത്. ഈ മാറ്റങ്ങൾക്ക് അടിവരയിടുന്ന ഒരു നീക്കമാണ് യുവ നിർമ്മാതാവ് ഷരീഫ് മുഹമ്മദ് നടത്തിയത്. സ്വന്തമായി ഒരു ആഡംബര കാരവാനും ഒരു സ്പോർട്സ് ബൈക്കും സ്വന്തമാക്കി ഷെരീഫ് മലയാളത്തിലെ യുവ നിർമ്മാതാക്കൾക്ക് ഒരു പുതിയ മാതൃക തീർത്തിരിക്കുകയാണ്. ഇതുവരെ സിനിമയിലെ താരങ്ങൾ മാത്രമാണ് ആഡംബര കാരവാനുകൾ സ്വന്തമാക്കിയിരുന്നത്. ഷൂട്ടിംഗ് ലൊക്കേഷനുകളിലെ സൗകര്യക്കുറവും സമയത്തിന്റെ പരിമിതികളും കാരണം താരങ്ങൾക്ക് ഇത്തരം വാഹനങ്ങൾ ഒഴിച്ചുകൂടാൻ വയ്യാത്ത ഒന്നായി മാറിയിട്ടുണ്ട്. എന്നാൽ ഒരു നിർമ്മാതാവ് സ്വകാര്യ ആവശ്യങ്ങൾക്കും മറ്റുമായി ഒരു ആഡംബര കാരവാൻ സ്വന്തമാക്കുന്നത് മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായാണ്. ഇത് നിർമ്മാതാക്കളുടെ സാമ്പത്തിക ഭദ്രതയും സിനിമയോടുള്ള സമീപനത്തിൽ വന്ന മാറ്റവും സൂചിപ്പിക്കുന്നു. ഷരീഫ് മുഹമ്മദ് നിർമ്മിക്കുന്ന മാർക്കോ പോലുള്ള വൻ ബജറ്റ് ചിത്രങ്ങൾ മലയാള സിനിമയുടെ വ്യവസായിക വളർച്ചയുടെ സൂചനകളാണ്. ഇത്തരം വലിയ പ്രൊജക്ടുകൾ കൈകാര്യം ചെയ്യുന്ന നിർമ്മാതാക്കൾക്ക് യാത്രാവേളകളിലും മറ്റ് മീറ്റിംഗുകൾക്കും ഇത് വലിയ സൗകര്യമാകും. ഷെരീഫ് സ്വന്തമാക്കിയ കവാസാക്കി KX 112 bike ഒരു സാധാരണ വാഹനമല്ല. ഇത് പ്രധാനമായും റേസിംഗ് ട്രാക്കുകളിലും സ്വകാര്യ ഇടങ്ങളിലും ഉപയോഗിക്കാൻ വേണ്ടി നിർമ്മിച്ച ഒരു മോഡലാണ്. ഇന്ത്യയിലെ റോഡുകളിൽ ഓടിക്കാനുള്ള രജിസ്ട്രേഷനുകൾ ഈ ബൈക്കിന് ലഭ്യമല്ല. ഇത് ഷെരീഫ് മുഹമ്മദിന്റെ വാഹനങ്ങളോടുള്ള താല്പര്യവും ആഡംബര ബൈക്കുകളുടെ അപൂർവ ശേഖരങ്ങൾ സൂക്ഷിക്കാനുള്ള അദ്ദേഹത്തിന്റെ ഇഷ്ടവും വെളിപ്പെടുത്തുന്നു. കാട്ടാളൻ എന്ന പുതിയ സിനിമയുടെ പൂജാവേദിയിൽ ഈ ബൈക്ക് പ്രദർശിപ്പിച്ചതിലൂടെ സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയുള്ള വ്യത്യസ്തമായ മാർഗങ്ങൾ കണ്ടെത്താനും ഷെരീഫ് ശ്രമിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാം. ഷെരീഫ് മുഹമ്മദിനെ പോലുള്ള യുവ നിർമ്മാതാക്കൾ മലയാള സിനിമയുടെ വാണിജ്യ ഭാവിയെക്കുറിച്ചുള്ള ശുഭസൂചനകളാണ് നൽകുന്നത്. ഇത് മറ്റു നിർമ്മാതാക്കൾക്കും പുതിയ വഴികൾ കണ്ടെത്താൻ പ്രചോദനമാകും.